എന്തായാലും ഞാൻ പയ്യെ ഇങ്ങനെ പോവാണ്, മാപ്പ് നോക്കി നോക്കി പോവാണ്. എന്താവോ എന്തോ അവിടെ ചെന്നിട്ട്. ഹലോ, ഞാനിപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ട് പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ അടുത്തൊരു കൺവീനിയൻസ് സ്റ്റോറിലേക്ക് നടക്കുകയാണ്. നല്ല ഇരുട്ട്. വെട്ടം എവിടെയാ? ആ അതെ വെട്ടം. ഇങ്ങനെ നടക്കുവാണേ, മാപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ നടക്കുക. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാ. എൻ്റെ കർത്താവേ, ഇത്രയും തണുപ്പത്ത് എൻ്റെ മുഖവും കൈയും മാത്രമാണ് തണുക്കുന്നത്. ദേഹത്തോട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ കൈയൊക്കെ ഇങ്ങനെ മരച്ചിരിക്കും, എൻ്റെ മുഖമൊക്കെ ഐസായി. അയ്യോ,
ഞാനും എൻ്റെ നിഴലും മാത്രം.
ഞാൻ എന്നിട്ട് റോഡൊക്കെ ക്രോസ് ചെയ്ത് അപ്പോൾ ഒരു ഫാമിലി മാർട്ട് കണ്ടു. അതിലേക്ക് ഞാൻ ഓടിപ്പോയി കയറി. അവിടെ ബില്ലിങ്ങിൽ മാത്രം ഒരാളെ കാണുള്ളൂ. നമ്മൾ തന്നെ പോയി എന്താണ് വേണ്ടത് അതെടുക്കുക. അവിടെ പോയി അവിടെ ഒരു കൊച്ചായിരുന്നു, എനിക്കൊന്ന് സ്റ്റുഡൻ്റ് ആയിരിക്കും, പാർട്ട് ടൈം ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അവിടെ കൊണ്ട് കൊടുത്താൽ മതി, അവർ ബില്ല് ചെയ്യും, നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി.
ഞാനങ്ങനെ അവിടുന്ന് വാങ്ങിച്ചു, ക്യാഷൊക്കെ കൊടുത്തു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എനിക്ക് എന്തൊക്കെ വാങ്ങണമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയൊരു ബ്രെഡും അല്ല ഒരു ജസ്റ്റ് ഒരു ബന്നും പിന്നെ കുറച്ച് പഴവും എടുത്തു. പഴമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തിന്നാലായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ട് ഞാനിവിടുന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ.